നമസ്കാരം. കഴിഞ്ഞ ദിവസം ഇസ്രയേൽ ലെബനനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രുള്ളയ്ക്ക് ഒപ്പം കൊല്ലപ്പെട്ടത് ഹിസ്ബുല്ലയുടെ ഇരുപതോളം പ്രമുഖ നേതാക്കളാണ്. ഇസ്രയേലിന്റെ സൈനിക വൃത്തങ്ങളാണ് ഇക്കാര്യം വെളിപ്പെടുത്തുന്നത്. നസ്രുള്ളയുടെ അതിവിശ്വസ്തരായിട്ടുള്ള രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. ഇവരിൽ ഒരാൾ നസ്രുള്ളയുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന വ്യക്തി കൂടിയായിരുന്നു. ഹിസ്ബുള്ളയുടെ തെക്കൻ മേഖലയുടെ ചുമതല വഹിച്ചിരുന്ന അലി കരാക്കി കൊല്ലപ്പെട്ടിരുന്നു. ഇത് നമ്മൾ പറഞ്ഞിരുന്നതാണ്. അലി കരാക്കി കൊല്ലപ്പെട്ടിട്ടുള്ള വിവരം നമുക്ക് കിട്ടിയിരുന്നതാണ്. നമ്മളത് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയും ചെയ്തതാണ്. ഹിസ്ബുള്ളയുടെ മുഖ്യ സുരക്ഷാ ചുമതലയുള്ള ഇബ്രാഹിം ഹുസൈൻ ജസീനി, നസ്രുള്ളയുടെ മുഖ്യ ഉപദേഷ്ടാവായിട്ടുള്ള സമീർ തൗഫീഖ് ദിബും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടുന്നുണ്ടെന്നാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ. ഏറ്റവും അടുത്ത് ബന്ധം പുലർത്തുന്നവർ എന്ന നിലയിൽ ഇവർ എപ്പോഴും നസ്രുള്ളയ്ക്കൊപ്പം ഉണ്ടായിരിക്കുമെന്ന് അറിയാമായിരുന്നുവെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഹിസ്ബുള്ളയുടെ സെൻട്രൽ കൗൺസിൽ ഉപമേധാവിയായിട്ടുള്ള നബീൽ കൗക്കും കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇസ്രായേൽ നടത്തിയ ആക്രമണം ഹിസ്ബുള്ളയുടെ നേതൃനിരയെ തന്നെ തുടച്ചു നീക്കിയതായിട്ടാണ് അമേരിക്കയുടെ ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബി പറയുന്നത്. എന്നാൽ ഇതിൽ നിന്ന് ഭീകര സംഘടന വീണ്ടും ഉയർന്നു വരാൻ സാധ്യതയുള്ളതായിട്ട് കൂടി കിർബി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനിടെ നസ്രുള്ളയുടെ വധത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് സിറിയയിൽ ചില സ്ഥലങ്ങളിൽ ആഹ്ലാദ പ്രകടനങ്ങളും നടന്നു. ലണ്ടനിൽ ഇറാനിലെ മത ഭരണകൂടത്തെ എതിർക്കുന്ന ഇറാൻകാർ ഇസ്രയേൽ എംബസിക്ക് മുന്നിൽ ആഹ്ലാദ പ്രകടനം നടത്തുന്ന സാഹചര്യവും ഉണ്ടായി. എന്നാൽ ലണ്ടനിലെ ഇറാൻ എംബസി നസ്രുള്ളയോടുള്ള ആദര സൂചകമായിട്ട് ദേശീയ പതാക പകുതി താഴ്ത്തിക്കെട്ടുകയാണ് ചെയ്തത്. ഇറാൻ രാജ്യത്ത് അഞ്ചു ദിവസത്തെ ഔദ്യോഗിക ദുഃഖാചരണം കൂടി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തെ പരമോന്നത നേതാവായിട്ടുള്ള ആയത്തുള്ള അലി ഖമേനിയാണ് ഇതിന് ആഹ്വാനം നൽകിയതും. അതേസമയം ഹസൻ നസ്രള്ളയ്ക്ക് പകരം ആര് എന്ന് ആരായിരിക്കും പിൻഗാമിയാവുക എന്ന കാര്യത്തിൽ ഇപ്പോഴും അനിശ്ചിതത്വം തന്നെയാണ്. ഇറാനുമായിട്ടുള്ള ആശയവിനിമയ സംവിധാനം കൂടി തകർന്ന് തരിപ്പണമായതോടുകൂടി ഒരു കാര്യത്തിലും അന്തിമ തീരുമാനം എടുക്കാൻ പറ്റാത്ത ഒരവസ്ഥ ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഇസ്രായേൽ ഇപ്പോഴും ലെബനനിലേക്ക് ശക്തമായിട്ടുള്ള വ്യോമാക്രമണം കൂടി തുടരുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ അടുത്ത ഹിസ്ബുള്ള നേതാവ് ഏതായിരിക്കും വധിക്കപ്പെടുക എന്നുള്ള ആശങ്കയാണ് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ഓരോ നേതാക്കളുടെയും മനസ്സിലുള്ള ആശങ്ക. നസ്രുള്ള കൊല്ലപ്പെടുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് ഒരു ഇറാനിയൻ ചാരൻ നസ്രുള്ള എവിടെയാണ് ഇസ്രായേൽ അധികൃതരെ അറിയിച്ചിട്ടുണ്ട്. എവിടെയാണെന്നുള്ള കൃത്യമായ വിവരങ്ങൾ ഇസ്രായേലിനെ അറിയിച്ചതായിട്ടാണ് വിവരം. ബെയ്റൂട്ടിനെ തെക്ക് ഹിസ്ബുള്ളയുടെ ഭൂഗർഭ ആസ്ഥാനത്ത് മുതിർന്ന നേതാക്കളുടെ യോഗം ചേരുന്നുണ്ടെന്നും ഇതിൽ പങ്കെടുക്കാൻ നസ്രുള്ള എത്തുമെന്നുമാണ് ചാരൻ ഇസ്രായേലിനെ വിവരം അറിയിച്ചത് എന്നാണ് നമുക്ക് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ.
ലെബനനിലെ സുരക്ഷാ വൃത്തങ്ങളെ ഉദ്ധരിച്ച ഫ്രഞ്ച് ദിനപത്രമായിട്ടുള്ള ലെ പാരീസിയൻ റിപ്പോർട്ട് ചെയ്തതാണ് ഈ വിവരം. ഇന്ത്യൻ സമയം ഇരുപത്തിയെട്ടിന് ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിനാണ് നസ്രുള്ളയെ കൊലപ്പെടുത്തിയതായിട്ട് ഇസ്രയേൽ സൈന്യം അറിയിക്കുന്നത്. പിന്നാലെ ഹിസ്ബുള്ളയും ഇക്കാര്യം സ്ഥിരീകരിക്കുന്നുണ്ട്. രഹസ്യാന്വേഷണ സ്രോതസ്സുകളെ കൂടുതലായി ഉപയോഗപ്പെടുത്തിയതാണ് അടുത്തിടെ ഹിസ്ബുള്ളക്കെതിരെ ഇസ്രയേൽ നടത്തിയ പല വിജയങ്ങൾക്കും കാരണമെന്നാണ് ന്യൂയോർക്ക് ടൈംസിന്റെ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ആറിൽ നടന്ന ഇസ്രയേൽ ഹിസ്ബുള്ള യുദ്ധത്തിൽ ഇസ്രയേലിന് കാര്യമായ വിജയമുണ്ടായിരുന്നില്ല. യു എന്റെ മധ്യസ്ഥതയിലാണ് മുപ്പത്തിനാല് ദിവസം നീണ്ട അന്നത്തെ യുദ്ധം അവസാനിച്ചത്. അന്ന് അവർ ഓങ്ങി വെച്ചതാണ് ഇന്ന് ഇപ്പോൾ അടിക്കുന്ന അടി എന്ന് പറയുന്നത്. തുടർന്നുള്ള വർഷങ്ങളിലൊക്കെ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തെക്കുറിച്ചും കഠിന പ്രയത്നമാണ് നടന്നത്. സിഗ്നൽസ് ഇന്റലിജൻസ് ഏജൻസി ആയിട്ടുള്ള unit eight two double zero ഹിസ്ബുള്ളയുടെ സെൽഫോണുകളും മറ്റ് വാർത്താവിനിമയ സംവിധാനങ്ങളും ചോർത്താൻ സൈബർ ഉപകരണങ്ങൾ നിർമ്മിക്കുകയാണ് ഉണ്ടായത്. നിർണായക വിവരങ്ങൾ സൈന്യത്തിനും വ്യോമസേനയ്ക്കും കൈമാറാൻ സൈന്യത്തിൽ പ്രത്യേക വിഭാഗം തന്നെ രൂപീകരിച്ചു. ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ചിരുന്ന പേജറുകളും വോക്കിടോക്കികളും ഒക്കെ പൊട്ടിത്തെറിച്ച് അടുത്തിടെ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ഇവിടത്തെ മാധ്യമങ്ങളൊക്കെ നൽകുന്ന വിവരങ്ങൾ. അതേ ദിവസങ്ങളിലായിട്ടൊക്കെ നടന്ന സംഭവങ്ങളിൽ മൂവായിരം പേരോ പേർക്ക് പരിക്കേൽക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നിൽ ഇസ്രയേൽ ആയിരുന്നെന്ന ലെബനൻ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. സെൽഫോണുകൾ ചോർത്തപ്പെടുന്നതായി മനസ്സിലായതോടുകൂടിയാണ് ഹിസ്ബുള്ള സത്യത്തിൽ ആശയവിനിമയത്തിന് പേജറുകളും വോക്കി ടോക്കികളും ഒക്കെ ഉപയോഗിച്ചത്, അതായത് പഴയ യുഗത്തിലേക്ക് പോയത്. എന്നാൽ ഇസ്രയേൽ ചാരസംഘടനയായിട്ടുള്ള മൊസാദ് ബുഡാപെസ്റ്റിൽ ഒരു വ്യാജ കമ്പനി സൃഷ്ടിച്ചു ഉണ്ടാക്കി. തായ്വാനിലെ ഒരു കമ്പനിയുടെ ലൈസൻസ് പ്രകാരം പേജറുകൾ സൃഷ്ടി ഉണ്ടാക്കുകയും ചെയ്തു. ഈ പേജറുകൾ ലെബനനിൽ എത്തുന്നതിന് മുൻപ് ഇസ്രയേലി ഏജന്റുമാർ അവയിൽ സ്ഫോടക വസ്തുക്കൾ സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. നന്ദി.